ഓണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും യുഎഇയിലെ ഓണാഘോഷം അവസാനിക്കുന്നില്ല. യുഎഇയിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക സംഘടനയായ തീരത്തിന്റെ 22-ാം വാർഷികവും ഓണാഘോഷവും വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
തീരം തിരുവോണം 2025 എന്ന പേരിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഉമ്മുൽഖുവൈൻ ഇന്ത്യൻ അസോസിയേഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സിനിമാ താരം അർജുൻ അശോകൻ നിർവഹിച്ചു. വിൻസ്മേര ഗ്രൂപ്പ് സാരഥികളായ ദിനേഷ് കാമ്പ്രത്ത്, മനോജ് കാമ്പ്രത്ത്, സിനിമാ നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി, കാർഫെയർ ഗ്രൂപ്പ് ചെയർപേഴ്സൺ ജസ്ബീർ ഭാസി എന്നിവർ സന്നിഹിതരായ ചടങ്ങുകൾക്ക് തീരം ദുബായ് നോർത്തേൺ എമിറേറ്റ്സ് പ്രസിഡന്റ് മഹേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. Central committee chairman K S Surendran, vice chairperson doctor Sreeja Hariram, general secretary Shaji Kuruppath, Dubai മുൻ ചെയർമാൻ ഡോക്ടർ ഹരിറാം പള്ളിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണസദ്യ, വിവിധ കേരളീയ വേഷങ്ങൾ അണിനിരന്ന ഘോഷയാത്ര, ചെണ്ടമേളം, തീരം അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ നൃത്തരൂപങ്ങൾ, ഗുരു പ്രവീൺ സംഘം അവതരിപ്പിച്ച ക്ലാസിക്കൽ കഥക് നൃത്തങ്ങൾ എന്നിവ അരങ്ങേറി. പിന്നണി ഗായകരായ കെ കെ നിഷാദ്, ചിത്ര അരുൺ, രഞ്ജു ചാലക്കുടി എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച സംഗീത വിരുന്നും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ജനം, ദുബായ്.